ഹായ്, ഇന്ന് ഞാനും ഇഷമോളും കൂടെ ഒരു ഗെയിം കളിക്കാൻ പോവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കുഞ്ഞുമാവ ഈ വീഡിയോയില്. അപ്പോൾ നമ്മുടെ ഗെയിം കളി പറഞ്ഞാൽ ഒളിഞ്ഞു കളിയാണ്. വീട്ടിൽ ആരുമില്ല, അപ്പൊ ഞങ്ങൾക്ക് ബോറടിച്ചിട്ട് വയ്യ. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ ഒളിയും, ഇവളെന്നെ കണ്ടുപിടിക്കും. ഓക്കെ, സ്റ്റാർട്ട് സ്റ്റാർട്ട് പിന്നെ സ്റ്റാർട്ട്. ഓക്കെ, സ്റ്റാർട്ട് പറ. ഓക്കെ പറ. ഹായ് പറ. അപ്പോ ആദ്യം ഞാൻ പോയി ഒളിയാൻ പോവാണ് കേട്ടോ. ഞാൻ ഒളിയാൻ പോവാണ് കേട്ടോ. നിന്നെ കണ്ടുപിടിക്കാൻ പറഞ്ഞേ. ഓടി വാ, ഓടി വാ. ഇങ്ങനെ എന്നെ കണ്ടുപിടിക്കാൻ വരണം. ഓക്കെ, അമ്മ പോയി ഒളിഞ്ഞിരിക്കാം. വരുവോ? നീ പോവാണോ ഒളിയാൻ? ശരി, നീ പോയി ഒളിയ, അമ്മ കാണി നോക്കാൻ വരാം. ഓക്കെ, പൊയ്ക്കോ പൊയ്ക്കോ, ഒളിഞ്ഞിരിക്കേ. പോ, ഒളിഞ്ഞു കളിക്ക പോ. ഓക്കെ, പൊയ്ക്കോ. പൊന്നു എവിടെ? ഇഷാ, ഇഷാ, ഇഷ കാണാനില്ലല്ലോ. അയ്യോ, ഇഷ കാണാനില്ലല്ലോ. ആ, ഇവിടെ ഉണ്ടായിരുന്നോ? നീ അവിടെ പോയി ഒളിഞ്ഞിരിക്കേന്ന്. അമ്മ വരാ. നീ നീ പോണ്ടോ? പൊയ്ക്കോ. ആ, പൊയ്ക്കോ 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 പൊയ്ക്കോ, അമ്മ വരാ. ഇഷ കണ്ട് ഇഷ കണ്ടുപിടിച്ചിട്ട് എന്ത് കാര്യമുള്ളൂ? ഇഷ പോ, കാണാൻ പറ്റേ, കണ്ടുപിടിക്കാൻ പറ്റേ? ഓക്കെ, അപ്പൊ ഞാനിവിടെ ഒളിഞ്ഞിരിക്കുകയാണ്. എന്നെ നീ പിടിക്കോ ഫോണ്? അത് പറ്റി. കളി ഇവിടെ പാളി പോയിരിക്കുന്നു. ഈ കുട്ടിക്ക് ഒന്നും അറിയില്ല. പൊന്നു വാ. ദാ ഹായ് പറ. Hi, welcome to my channel. Hi, ഇത് ഈശക്കുട്ടിയുടെ ചാനലാണ് കേട്ടോ. ക്ലാപ്പി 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 ക്ലാപ്പി. ഹായ് പറ, ഹായ് പറ. അപ്പൊ നമ്മൾ ഇന്ന് ഗെയിം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ബോളും കൊണ്ടുള്ള ഗെയിം കളിക്കാം. എന്ത് പറയണു? ഓക്കെ ആണോ? അമ്മയ്ക്ക് ബോൾ തട്ടിത്തരണേ. വാ പൊന്നു വാ, പൊന്നു വാ, പൊന്നു വാ. ദാ ദാ ദാ, ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ. തട്ട് വാ, വാ വാ, തട്ട് വാ. ഞങ്ങൾ ഇന്ന് കുറച്ച് പുറത്തേക്കൊക്കെ പോയി നടക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പോവാ ടാറ്റ, പോവാ പോവാ. അമ്മയ്ക്ക് ഉമ്മ തരൂ, ഉമ്മ തരൂ. പോവാ, പുറത്തേക്ക് പോവാ. ഏ ഏതിയാ പോവാ? എങ്ങനെ പോവാ? പറയേ, നീ പറയാണ്ട് പോവില്ല കേട്ടോ. എന്തു പറ്റി, എന്തു പറ്റി പൊന്നോ? അപ്പൊ നമുക്ക് പുറത്തേക്ക് പോവാം. പൊന്നു പൂ വലിച്ച്, പൂ വലിക്ക്, പൂ വലിക്ക്, പൂ വലിച്ച്, പൂ താഴത്തെ പൂ വലിക്ക്, താഴത്തെ പൂ വലിക്ക്, ദാ ആ പൂ വലിക്ക്. എൻ്റെ ഒരു സാധനം ജനലിൽ കൂടെ ഇപ്പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെവിടെയെന്ന് നോക്കട്ടെ. ഇവിടെ ഇന്നലെ ഒരു ഇന്ന് ഉച്ചയ്ക്ക് ഒരു അടിപൊളി പാമ്പിനെ കണ്ടതാണ്. ഈശ്വരാ, നല്ല വഴുക്കലുണ്ടല്ലോ. മെല്ലെ പോ, മെല്ലെ പോ കേട്ടോ. പൊന്നു സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടാ. പൊന്നു ദാ ദാ അവിടെ കിടക്കുന്നുണ്ട്, ദാ കിടക്കണോ സാരം. സാധനം കിട്ടിയിട്ടുണ്ട്. കഴുകിയിട്ട് തരാം. അപ്പൊ നമ്മൾ ചുമ്മാ ബോറടിച്ച് വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് രണ്ടുപേരും കൂടെ ഉള്ള ഒരു ചാനലാണിത്. ഇനി ഞങ്ങൾ അങ്ങോട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എന്തെങ്കിലും കമൻറ്റ് ചെയ്യ അല്ല എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഇമ്പ്രൂവ് ആവും. ഇത് ഞങ്ങൾ വെറുതെ ഒരു ട്രെയിലിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇഷമോൾക്ക് പിന്നെ വീഡിയോ കണ്ട അതിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കും, വലിയ എക്സ്പ്രഷനൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറുപ്പം തൊട്ടേ അവൾക്ക് കുറച്ച് ആക്ടിവിറ്റീസുകൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. Bye bye.